അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ്, നമസ്കാരം.
നമസ്കാരം നമസ്കാരം റൈത, ഗുഡ് മോർണിംഗ്.
ചേട്ടാ, PV Anwar MLA ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു അമാന്തം UDFിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാനൊരു അമാന്തം UDFിനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സംഭവമുണ്ടോ?
അല്ല, UDFിലെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് UDFിൽ ഉണ്ടായ ആ ഒരു സപ്പോർട്ട് അത് അദ്ദേഹത്തിനെ UDFിലേക്ക് തന്നെ എടുക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ഉം.
കാര്യം UDFിന് ഇപ്പോൾ ആവശ്യം ഈ ഭരണത്തിനെതിരെ കുറേ കാര്യങ്ങൾ, ഒരു സമരമുഖം സൃഷ്ടിക്കേണ്ടത് UDFിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഒരു മുന്നണിയല്ലേ, പെട്ടെന്ന് അങ്ങനെ പല, ഇപ്പം K സുധാകരന് എന്ത് വന്നാലും ഇദ്ദേഹത്തിന് താല്പര്യമാണ്, ലീഗിന് താല്പര്യമാണ്, ഘടകകക്ഷികൾക്ക് ഇനി ഇന്നലെ CP John പറഞ്ഞിട്ടുണ്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഷിബു ബേബി ജോൺ അവരുടെ RSPക്കും താല്പര്യമുണ്ട്.
അതെ.
കാര്യം ഇതിലവർ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഒരു പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, നമുക്ക് ആലോചിച്ചെടുക്കാം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് വെറുതെ അടിക്കാനൊരു വാള് കൊടുക്കുക, അടിക്കാനൊരു വടി കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാമെന്നാണ് നമ്മുടെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എൻ്റെ ഒരു ഇത് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം ജയിലിൽ പോയ സമയത്ത് ഇവർ സപ്പോർട്ട് ചെയ്തു, ശരിയാണ്. അതിൽ അൻവറിൻ്റെ വാക്കുകൾ നമ്മൾ കടമെടുത്ത് സംസാരിച്ചാലേ അദ്ദേഹം LDFിൽ സേഫ് സോണിലായിരുന്ന ഒരാളാണ്.
ഉം.
അവിടെ നിന്നാണ് കളഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ UDFിന് വേണ്ട കുറേ അധികം പിന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ട്. എന്ന് വെച്ചാൽ അവിടുന്ന് ഇറങ്ങിയത് അദ്ദേഹം ശരിക്കും മുഖ്യമന്ത്രിയായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു, ബാക്കി എല്ലാ മന്ത്രിമാരുമായിട്ടും അടുപ്പത്തിലായിരുന്നു, മുന്നണിയിൽ ഒരു പ്രധാന കക്ഷിയായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ UDFിലേക്ക് തന്നെ എടുത്താലും ഇല്ലെങ്കിലും താൻ ഒരു വേള സംസാരിച്ചിരുന്ന നിരവധി മറ്റ് പിന്നെ ഇതിലേക്ക് ഇങ്ങനെ LDFിലേക്ക് വരാനായി താല്പര്യം പ്രകടിപ്പിച്ച പലരുമുണ്ട്.
ഉം. ഉം.
അവരൊക്കെ തന്നെ ഒരു പകുതി മനസ്സ് അവർക്കിപ്പോൾ ആയിക്കഴിയും. അയാൾ വഴി സംസാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ UDFിലെ മറ്റ് നേതാക്കളാരും ഇടപെട്ടിട്ടില്ല. അദ്ദേഹം വഴി സംസാരിച്ചിരിക്കുന്നത് ചിലപ്പോൾ കോവൂർ കുഞ്ഞുമോനുണ്ടാകാം, അല്ലെങ്കിൽ ആന്റണി രാജു ഉണ്ടാകാം.
ഉം. ഉം.
ആന്റണി രാജു മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയില്ല, കാര്യം അദ്ദേഹത്തിനെ മന്ത്രിയൊക്കെ ആക്കി കഴിഞ്ഞതാണ്.
ഉം.
പിന്നെ ഈ ഈർക്കിൽ മന്ത്രിമാരെയൊക്കെ തന്നെ, ഈർക്കിൽ MLA-മാരൊക്കെ തന്നെ ഒരുപാട് പേരുണ്ട്, ഒറ്റ ആൾക്കാർ തന്നെ ഉള്ളവരുണ്ട്.
ഉം.
അപ്പോൾ അവരുമായിട്ടൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. പ്രതിഭാഹരി വരെ കോൺഗ്രസിലേക്ക് മാറാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എന്ന ചർച്ചകൾ വന്നു.
ഒരു വേള സാധ്യതയുണ്ട്. ഉം.
അപ്പോൾ അൻവർ പറയുന്നത് അർത്ഥ മനസ്സായിട്ട് നിന്ന് അവരൊക്കെ കൂടെ ചിലപ്പോൾ പിന്നെ അവരുടെ മനസ്സ് മാറിയേക്കും.
ഉം. ഉം.
കാര്യം എന്നെ എടുത്തില്ലെങ്കിൽ, കാര്യം അദ്ദേഹത്തിന് ഈ പെട്ടെന്ന് ഈ പറയുന്ന പോലെ ഒരു പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ
പക്ഷേ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അവർക്കൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഇന്ന് രാത്രി ഇങ്ങനെ ഒരു സംഭവം വരുന്നു, പിറ്റേ ദിവസം വായോ ഓടിക്കയറിക്കോ, അത് പറ്റില്ലല്ലോ ചേട്ടാ.
അങ്ങനെ പറ്റില്ല. കാര്യം അദ്ദേഹത്തിന് ഇപ്പം
അതിന് കൃത്യമായ സംഘടനാ മര്യാദകളും എല്ലാം പാലിച്ചിട്ട് വേണമല്ലോ നമുക്കത് ചെയ്യാനായിട്ട്, അല്ലേ?
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് അതെ അതെ പ്രത്യേകിച്ച് അൻവർ ഒരു കോൺഗ്രസ്സുകാരനല്ല, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ ഇപ്പോൾ ഉള്ള മുന്നണിയിൽപ്പെട്ട ഒരു മുന്നണിയിലെ ഒരു പാർട്ടിയിലെ ആൾ പോലുമല്ല.
ഉം. ഉം.
അദ്ദേഹം ഒരു CPM സ്വതന്ത്രനായിട്ട് മത്സരിച്ച ആളാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഏത് രാഷ്ട്രീയ, ഇപ്പോൾ DMK എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം ഉണ്ടാക്കി, ഒരു MLA ആണ് എന്നൊരു പ്രിവിലേജ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ എങ്കിൽ പിന്നെ അദ്ദേഹം കോൺഗ്രസ്സിൽ അംഗത്വം എടുക്കണം.
ആദ്യം എന്താ അൻവറിനെ നോക്കുമ്പോൾ അൻവറിനെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയപരമായിട്ടുള്ള, അതായത് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, പഴയ കോൺഗ്രസ് കുടുംബമാണ്.
പക്ഷേ അത് കഴിഞ്ഞ് മാറിയിട്ട് അദ്ദേഹം ഒരു പക്കാ ബിസിനസ്സുകാരനായിരുന്നു.
തീർച്ചയായിട്ടും.
ആ ബിസിനസ്സിന് ഗുണം ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ്, പല കച്ചവടങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് സ്വതന്ത്രനായി മത്സരിക്കുകയും അവിടെ സീറ്റ് ലഭിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അൻവർ ഈ ഉയർത്തിയിരിക്കുന്ന വിഷയം വളരെ കാര്യം എന്താ പറയുക, പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ കൂടി ഞാൻ നോക്കിക്കാണുന്നത് അതിന് പിന്നിലും അൻവറിന്റെ ഒരു ലാഭക്കണ്ണോട് കൂടി തന്നെയല്ലേ നോക്കിക്കാണുന്നുണ്ടാവുന്നത്.
അല്ല, ഇതിനകത്ത് കോൺഗ്രസ് എന്തുകൊണ്ട് പെട്ടെന്നൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ പാലക്കാട് ബൈ ഇലക്ഷൻ വന്നു. അപ്പോൾ പാലക്കാട് ബൈ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അതായത് കോൺഗ്രസിൽ നിന്ന് അൻവറിനെ പോലെ പഴയൊരു കോൺഗ്രസ്സുകാർ, പിന്നെ ഇപ്പോഴത്തെ കോൺഗ്രസ്സിലെ പല നേതൃത്വം നിൽക്കുന്നവരെ, ഉടക്കി നിൽക്കുന്നവരെ എല്ലാം അദ്ദേഹം കൊണ്ടുവരാൻ വേണ്ടി നോക്കി. പാലക്കാട് സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിക്കുന്നു. അതിൽ കോൺഗ്രസുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ വേദികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളുണ്ടാകുന്നു, പിൻവലിക്കുന്നു. എന്നിട്ട് ചേലക്കര ഒരു പഴയ കോൺഗ്രസ്സുകാരനെ തന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കുന്നു. ചേലക്കര അദ്ദേഹത്തിന് 3000-ലധികം വോട്ട് കിട്ടുന്നു. അദ്ദേഹം വളരെയധികം ചേലക്കര വർക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെ പിന്നെ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരു വെല്ലുവിളിച്ച ഒരാളിനെ 3 മാസം കൊണ്ട് ഉണങ്ങാൻ പറ്റുന്ന ഒരു മുറിവൊന്നുമല്ല. ഇപ്പോൾ ആ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസം കൊണ്ടല്ലേ ആയുള്ളൂ, 2 മാസമോ 3 മാസമോ. ഇപ്പോൾ പ്രജിത അല്പം മുമ്പ് സംസാരിച്ച ഒരു മുന്നണി സംവിധാനമാണ്. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിനെ പിന്നെ പിണറായി വിജയൻ എടുത്ത് പെട്ടെന്ന് പൊക്കി ജയിലിലൊക്കെ ഇട്ടപ്പോൾ പിണറായി വിജയന് പറ്റിയൊരു തെറ്റാണ്. ഇന്നലത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് ഒഴികെ ബാക്കി എല്ലാവരും അൻവറിനെ ഹീറോ ആക്കി അൻവറിനെ UDF-ലേക്ക് കൊണ്ടുവന്നു. അത് CPM വടി കൊടുത്ത് അടിവാങ്ങി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ചെയ്തു എന്നാണ് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇന്നലെ ഡിബേറ്റ്.
ഇത് എടുത്തത് പോലും നമുക്കറിയാമല്ലോ ചേട്ടാ, അത് പല കച്ചവടങ്ങളുടെയും ഭാഗമായിട്ടാണ് പിണറായി പോലും സത്യത്തിൽ ഇദ്ദേഹത്തെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കാനൊക്കെ തയ്യാറെടുത്തത്.
അല്ല,
പക്ഷെ അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പൊ തന്നെ വന്നില്ലെങ്കിൽ എന്താ അത് UDF അങ്ങ് ഇല്ലാണ്ടായി പോകുന്നുള്ളൊരു സംഭവമൊന്നും UDF-ലില്ല.
അതിനകത്ത് എന്തുകൊണ്ട് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന സ്ഥലമാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ മരണശേഷം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മകനും നേതാവായുണ്ട്. എന്തുകൊണ്ട് അവിടെ നിലമ്പൂർ ഈ പറയുന്ന അൻവറിനെ നിർത്തിച്ചു? മലപ്പുറം എന്ന സ്ഥലത്ത് ഇത്രയും നാളായിട്ട് ഈ പാർട്ടിക്ക് ഒരു അപ്രമാദിത്വം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മലപ്പുറം എന്ന് പറയുന്നത് പല ഇപ്പോൾ പോൾ ബ്യൂറോ മെമ്പർ A Vijayaraghavan തുടങ്ങി പലരും പല പ്രമുഖരും മലപ്പുറത്തുണ്ട് എന്നുണ്ടെങ്കിലും മലപ്പുറത്ത് മുസ്ലിം അപ്രമാദിത്വത്തിനെ ഒരിക്കലും CPM-നൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ലീഗല്ല, അവിടെ ലീഗിനെ വെല്ലുവിളിച്ചാണ് നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആര്യാടിന് ശേഷം ഇവിടെ ഈ മത്സരത്തിൽ CPM-നെ സംബന്ധിച്ചൊരു സ്വതന്ത്രനായിരുന്നാലും അവിടെ ഒരു MLA അവർക്ക് ഇപ്പം അബ്ദുറഹ്മാൻ എന്ന് പറയുന്നൊരു മന്ത്രി ഇപ്പം അവർക്കുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്ക് മലപ്പുറത്ത് CPM-ന്റെ ഒരു പ്രസ്റ്റീജാണ്. അങ്ങനെയാണ് അൻവറിന്. അപ്പോൾ അൻവറിൻ്റെ കാശുണ്ട്, അൻവറിന് ചിലപ്പോൾ മുസ്ലിം വോട്ട് കിട്ടും എന്നുള്ളൊരു ഇതിലൊക്കെയാണ് അൻവറിനെ അവർ നിർത്തിയത്. അൻവർ പലപ്പോഴും മത്സരിച്ച്, ഇപ്പം വയനാട് മത്സരിച്ച് ലോക്സഭയിൽ തോറ്റ ആളാണ്. അതുകൊണ്ട് കച്ചവട ലാഭം മാത്രമല്ല, CPM-ന്റെ ഒരു രാഷ്ട്രീയ ലാക്ക് കൂടെ ആയിരുന്നു ഇദ്ദേഹത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുക.
പക്ഷെ അൻവറിനെ സംബന്ധിച്ച് അത്
അൻവർ ഒരു പക്ക മുതലാളിയാണ്. അൻവർ നല്ല കേരളത്തിലെ വലിയ ഒരുപാട് കാശുള്ള സമ്പന്നന്മാരിൽ ഏറ്റവും സമ്പന്നനായ ഒരു MLA ആണ്.
ഏറ്റവും സമ്പന്നനായ MLA ആണല്ലോ.
അപ്പോൾ അതെല്ലാം CPM-ന് അറിയാം. പക്ഷെ അൻവറിനെ കൂടെ നിർത്തി അൻവർ ഒരു വേള ഈ സൈബർ സഖാക്കളുടെയൊക്കെ പൊന്നോമനയായിരുന്നു CPM-ന്റെ. അദ്ദേഹം ചാവേറായിരുന്നു. അപ്പോൾ അൻവറിനെ നിർത്തി അൻവറിനെ ജയിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കൂട്ടുകച്ചവടത്തിൽ എന്തോ പിശക്.
പാളിച്ച വന്നു.
പിന്നെ അൻവറിനെ പോലെ ഒരാളിനെ UDF എടുക്കുമ്പോൾ അവർ ഒരുപാട് വട്ടം ആലോചിക്കേണ്ടി വരും. കാര്യം അൻവർ പഴയ അൻവർ അല്ല. ഇവർ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിക്കുന്ന തോറ്റ് കിടന്ന അമ്പെ തോറ്റ് കിടന്ന ഒരു അൻവറല്ല. ഈ കഴിഞ്ഞ 8 വർഷം കൊണ്ട് അൻവർ വേറൊരു ഫിഗറായി കഴിഞ്ഞു. അപ്പോൾ അത്രയും ഒരാളിനെ UDF-നകത്ത് നിയന്ത്രിക്കാൻ ആരെക്കൊണ്ട് കഴിയുമെന്ന് UDF-നും ഒരു ഇതാണ്. കാര്യം അദ്ദേഹത്തിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പം നോർമലി അതൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടി തന്നെയാണ് UDF പ്രതികരിച്ചത്. അത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു മൈലേജും കൂടെയാണ്. എങ്കിലും ഈ പറയുന്ന ഒരു ഇപ്പം നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, ഈ അമ്പലത്തെക്കാൾ വലിയ വിഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ, ആ പ്രതിഷ്ഠ എന്നൊക്കെ പറയുന്ന പോലെ അൻവറിനെ നിയന്ത്രിക്കണം.
പ്രതിഷ്ഠ.
അൻവറിനെ നിയന്ത്രിക്കാൻ കോൺഗ്രസിനകത്ത് VD സതീശനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, അല്ലെങ്കിൽ രമേശിനെ കൊണ്ട് കഴിയുമോ, അല്ലെങ്കിൽ സുധാകരനെ കൊണ്ട് കഴിയുമോ?
കാരണം ഒരു അഴിച്ചുവിട്ട പോലത്തെ ഒരു പരിപാടി UDF-ൽ എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല,
കാരണം UDF-ൽ ഇപ്പോൾ പലതരത്തിലുള്ള തർക്കങ്ങളും ഇപ്പോൾ മുഖ്യമന്ത്രി സീറ്റിനുൾപ്പെടെ വേണ്ടിയിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഒരു മര്യാദ അനുസരിച്ച് അത് ഏറ്റവും അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അത് പോവല്ലേ ചേട്ടാ?
ഉണ്ടാവും, ഉണ്ട് ഉണ്ട്. അല്ല, പഴയതുപോലെ കോൺഗ്രസിനകത്തൊരു വീഴ്പ്പലക്കൽ പരസ്പരം പൊതുവേദികൾ നേതാക്കൾ തമ്മിൽ അങ്ങനെ നടത്താറില്ല. അതിന് എസ്പെഷ്യലി K Muraleedharan മാത്രമേ ഉള്ളൂ ഈ ഉന്നം വെച്ചുള്ള വർത്താനമൊക്കെ പറയുന്നത്. എങ്കും തൊടാതെയൊക്കെ കഴിഞ്ഞ ദിവസം രമേശിനെ ഈ മുസ്ലിം ലീഗ് നേതാവ് പ്രകീർത്തിച്ചപ്പോൾ ഉടനെ മുഖ്യമന്ത്രി ആവൂല, അങ്ങനെയുള്ള വാചകങ്ങൾ പരമാവധി ഇപ്പോൾ കുറേ. ഒരു സെമി കേഡർ സംവിധാനം എന്ന് പറയുന്നത് സുധാകരൻ്റെ ഒരു ആശയമായിരുന്നു. ഇവിടെ കേഡർ സംവിധാനമുള്ള CPM പോലത്തെ ഒരു പാർട്ടിയിൽ തമ്മിലടിച്ച് സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളിൽ ആ കേഡർ സംവിധാനത്തിൽ നിന്ന ഒരാളാണ് ഈ അൻവർ. അവിടെ പോലും അങ്ങനെ കേൾക്കാതെ വന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ കോൺഗ്രസിൽ വരുമ്പോൾ അദ്ദേഹത്തിനെ എങ്ങനെ മെരുക്കാം എന്നൊരു ചിന്ത കോൺഗ്രസിനകത്ത് ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിനെ എടുക്കണമെന്ന് പറയുന്നവർ ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം.
എടുക്കേണ്ടി വരും.
ഷിബു ബേബി ജോൺ ആയാലും CP John ആയാലും, അതായത് CMB ആയാലും RSP ബോഷ്നേവിക്കായിരുന്നാലും പിന്നെ ബാക്കി ആരൊക്കെ ആയിരുന്നാലും ആരൊക്കെ ഇതിനകത്ത് ഇദ്ദേഹത്തിന് എടുക്കണമെന്ന് പറയുന്നു അവരുടെ എല്ലാവരുടെയും. പിന്നെ K Sudhakaran തുടക്കം KPC president സ്ഥാനത്ത് നിന്നൊക്കെ മാറും. എന്നാൽ ഈ യുവാക്കളായ കോൺഗ്രസ്സുകാർക്ക് ഇദ്ദേഹം ഒരു ബാധ്യതയാവരുത് എന്നൊക്കെ, തലവേദനയാകരുത്, അൻവർ ഒരു തലവേദനയാകരുത് ഭാവിയിൽ.
തലവേദനയാണ് സത്യത്തിൽ.
അൻവറിനെ വെച്ച് ഇവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ട് താനും, പക്ഷേ എങ്ങനെ അൻവറിനെ ഉൾക്കൊള്ളും, അതാണ് ഇപ്പോൾ അവരെ എങ്ങനെ മെരുക്കി കൊണ്ടുപോകാം.
ഉണ്ട്. എങ്ങനെ ഒതുക്കി കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്, മെരുക്കി കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചിന്ത.
കാര്യം അദ്ദേഹത്തിന്റെ DMK എങ്ങനെ DMK എന്ന് പറഞ്ഞൊരു മുന്നണിയായിട്ട് അദ്ദേഹത്തെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒന്നിൽ കോൺഗ്രസ്സുകാരനാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അവരെ കൂടെയുള്ള
കോൺഗ്രസ്സുകാരനാവണമെങ്കിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ ഒരു മുന്നണി മര്യാദ പാലിച്ചുകൊണ്ട് തന്നെ അതിനുള്ളിൽ നിന്ന് പോവേണ്ടിയും വരും.
തീർച്ചയായിട്ടും അങ്ങനെ
അത് സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞു നിർത്തിയ കാര്യത്തിലേക്ക് തന്നെ വരുന്നത്. കാരണം അങ്ങനെ മെരുങ്ങി ഒതുങ്ങിക്കൂടാനായിട്ട് അൻവറിനെ പോലെ ഒരു വ്യക്തിക്ക് പറ്റില്ല.
അൻവർ മെരുങ്ങേണ്ടി വരും. അൻവർ സ്വയം മെരുങ്ങേണ്ടി വന്നാലേ, അൻവർ മെരുങ്ങിയാലേ അൻവറിന് നിലനിൽപ്പുള്ളൂ. ആന മെലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ അല്ല, അൻവറിനെ അങ്ങനെ തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ല.
അതാണ്, അതുപോലെയാണ് അൻവർ മെരുങ്ങി
പക്ഷെ അൻവറിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചാൽ
കൃത്യമായ രീതിയിൽ ഉപയോഗിച്ച UDFന് ഗുണമുണ്ട്.
അതെ, അത് എങ്ങനെ ഉപയോഗിക്കാം, അതെ, എങ്ങനെ ആര് മെരുക്കും, എങ്ങനെ ഉപയോഗിക്കാം എന്നൊരു രാഷ്ട്രീയ ബുദ്ധി.
പക്ഷെ ആര് അൻവറിനെ മെരുക്കി എടുക്കും എന്നുള്ളതാണ്.
ഇപ്പം നമ്മൾ ലാസ്റ്റ് അറിഞ്ഞത് സുനിൽ കനഗോലു എന്ന് പറഞ്ഞ് ഇപ്പം കർണാടകയിലെ കോൺഗ്രസിന് ജയം സമ്മാനിച്ച അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിനെയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള അവരുടെ മോട്ടിവേഷനും അവർക്ക് ആശയങ്ങൾ നൽകുന്നവരുമായൊക്കെ
പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ ബാക്കി UDFിലായാലും ഒക്കെ എല്ലാവരും നേതാക്കളാണ്, എല്ലാവരും പാർട്ടി സംവിധാനത്തിൽ വളർന്നു വന്നവരാണ്. പക്ഷെ അൻവർ അങ്ങനെയല്ല. അൻവർ ശരിക്കും മേഞ്ഞ് നടന്നിരുന്ന ഒരു അല്ലേ, ആ മേഞ്ഞ് നടന്ന ഒരാളെ നമ്മൾ എങ്ങനെ മെരുക്കിയെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരിക്കും ഈ സത്യത്തിൽ UDFന്.
ശരിയാണ്. അൻവർ CPM ഒരു സ്വതന്ത്രൻ. അല്ല, ആ ടാസ്ക് അവർ ലീഗിനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് അവർ തീരുമാനമെടുത്ത് ഈ അവസരത്തിൽ അൻവറെ
ശരിക്കും പറഞ്ഞാൽ വെട്ടാൻ നടന്ന കാട്ടുപോത്താണ്.
തീർച്ചയായിട്ടും, അതായത് അദ്ദേഹത്തെ സംബന്ധിച്ച്, അൻവറിനെ സംബന്ധിച്ച് അൻവർ തീർച്ചയായിട്ടും ഈ പറയുന്ന CPM ചട്ടക്കൂടിൽ നിന്ന് പുറത്തു ചാടിയ സ്ഥിതിക്ക് അദ്ദേഹത്തിനെ കൂടെ നിർത്തുന്നത് എന്തായാലും UDFന് നല്ലതേ വരൂ. കാര്യം നിരവധി ഇനി വരുന്ന തദ്ദേശ ഇലക്ഷൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്താൻ
ചോദ്യം ഇതായിരിക്കും, അൻവറിനെ ആര് മെരുക്കും?
ഈ UDF ഘടകകക്ഷികളിലും കോൺഗ്രസിനകത്തും അൻവറിനെ ആര് മെരുക്കും, അൻവറിനെ ആര്, അൻവറിൻ്റെ ഈ പറയുന്ന പോലുള്ള പഴയ അൻവറല്ല, ഒരു വലിയ ഫിഗറായ അൻവറാണ്.
മെരുക്കും.
അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും
എന്തായാലും അൻവറിനെ UDF ഉപേക്ഷിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അൻവർ ഒരു ശക്തിയാണ് എന്നവർ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് അവർ സപ്പോർട്ട് കഴിഞ്ഞ ദിവസം കൊടുത്തത്. ആ സപ്പോർട്ടിൻ്റെ ബാക്കി പത്രം എന്നോണം അനുബന്ധ ചർച്ചകൾ ഉണ്ടാകും. ആ ചർച്ചകൾക്ക് അവസാനം ഈ വരുന്ന ഒരു ഞായറാഴ്ചയ്ക്കകം തന്നെ ഇതിലൊരു തീരുമാനം അൻവറിന് അനുകൂലമായി ഉണ്ടാകുമെന്ന് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ ഞങ്ങൾ അനുമാനിക്കുന്നു.
പ്രതീക്ഷിക്കും.